Australian മണ്ണിൽ ഇന്ത്യയ്ക്ക് ആശ്വാസ വിജയം. ഓസ്ട്രേലിയക്കെതിരായ മൂന്ന് മത്സര ഏകദിന പരമ്പരയിലെ അവസാന പോരാട്ടത്തിൽ India ഒൻപത് വിക്കറ്റിന്റെ തകർപ്പൻ ജയം സ്വന്തമാക്കി. രോഹിത് ശർമ്മയുടെ തകർപ്പൻ സെഞ്ചുറിയും വിരാട് കോഹ്ലിയുടെ അർദ്ധ സെഞ്ചുറിയുമാണ് ഇന്ത്യയ്ക്ക് വിജയം സമ്മാനിച്ചത്. ടോസ് നേടിയ ഓസ്ട്രേലിയ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ ഇന്ത്യൻ ബൌളർമാർക്ക് മുന്നിൽ ഓസീസ് ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണു. ഹർഷിത് റാണയുടെ നാല് വിക്കറ്റ് പ്രകടനമാണ് ഓസ്ട്രേലിയൻ ഇന്നിംഗ്സിന്റെ നടുവൊടിച്ചത്. വാഷിംഗ്ടൺ സുന്ദർ രണ്ട് വിക്കറ്റ് നേടി മികച്ച പിന്തുണ നൽകി. ഓസ്ട്രേലിയ നാൽപ്പത്തിയാറ് ദശാംശം നാല് ഓവറിൽ വെറും ഇരുന്നൂറ്റി മുപ്പത്തിയാറ് റൺസിന് ഓൾ ഔട്ടായി. ഓസീസ് നിരയിൽ മാറ്റ് റെൻഷോ മാത്രമാണ് അർദ്ധ സെഞ്ചുറി നേടിയത്, അൻപത്തിയാറ് റൺസ്. മിച്ചൽ മാർഷ് നാൽപ്പത്തിയൊന്ന് റൺസ് നേടി. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസ് വിജയലക്ഷ്യവുമായി മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യയ്ക്ക് ശുഭ്മാൻ ഗില്ലിനെ തുടക്കത്തിൽ തന്നെ നഷ്ടമായെങ്കിലും പിന്നീട് കണ്ടത് റോക്കോ ഷോ ആയിരുന്നു. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ചേർന്ന് ഓസീസ് ബോളിംഗിനെ തലങ്ങും വിലങ്ങും പ്രഹരിച്ചു. രോഹിത് ശർമ്മ തന്റെ മുപ്പത്തിമൂന്നാം ഏകദിന സെഞ്ചുറി നേടി, നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് ആസ്ട്രിസ്ക്. തുടർച്ചയായ രണ്ട് ഡക്കുകൾക്ക് ശേഷം ഫോമിലേക്ക് തിരിച്ചെത്തിയ വിരാട് കോഹ്ലി എഴുപത്തിനാല് റൺസുമായി ഉറച്ച പിന്തുണ നൽകി. ഇരുവരും ചേർന്ന് രണ്ടാം വിക്കറ്റിൽ നൂറ്റി അറുപത്തിയേഴ് റൺസിന്റെ അപരാജിത കൂട്ടുകെട്ട് പടുത്തുയർത്തി. India മുപ്പത്തിയെട്ട് ദശാംശം മൂന്ന് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം കണ്ടു. ഒൻപത് വിക്കറ്റിന്റെ ആധികാരിക ജയം. ആദ്യ രണ്ട് മത്സരങ്ങൾ തോറ്റ ഇന്ത്യയ്ക്ക് ഈ വിജയം പരമ്പരയിൽ മൂന്ന് പൂജ്യത്തിന്റെ സമ്പൂർണ്ണ തോൽവി ഒഴിവാക്കാൻ സഹായിച്ചു. ഓസ്ട്രേലിയ പരമ്പര രണ്ടേ ഒന്നിന് സ്വന്തമാക്കി. മൂന്നാം ഏകദിനത്തിലെ തകർപ്പൻ വിജയത്തോടെ ഏകദിന പരമ്പരയ്ക്ക് വിരാമമായെങ്കിലും ഇരു ടീമുകളും തമ്മിലുള്ള തീപാറും പോരാട്ടത്തിനായി ക്രിക്കറ്റ് ആരാധകർ ഇനി കാത്തിരിക്കുന്നത് വരാനിരിക്കുന്ന അഞ്ച് മത്സര ടി ട്വന്റി പരമ്പരയ്ക്ക് വേണ്ടിയാണ്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.